ഒരു ദിവസം എത്ര പ്രാവശ്യം ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്? ചിന്തിക്ക്. ഒരു ദിവസം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കുന്നുണ്ട്? ചിന്തിക്ക്. ഇന്ന് നേരം വെളുത്ത് എഴുന്നേറ്റോട്ട് വന്നപ്പോ ഭർത്താവിനെ നോക്കി പുഞ്ചിരിച്ചിട്ടാണോ വന്നത്? ചിന്തിക്ക്. പരസ്പരം.
ഹായ്, എന്തൊരു വികാരമുള്ള വാക്കുകൾ, സത്യസന്ധമായ വാക്കുകൾ. ഇവളെല്ലാം ഒരു വീട് ഇറങ്ങിനെ ആരോ പിന്നെ പുതിയാപ്പിളൊക്കെ തലക്കച്ച് പറഞ്ഞിട്ട് മോട്ടിവേഷനൊക്കെ കഴിഞ്ഞ് പെരലെത്തിയപ്പോൾ നിൽക്കാണ്ട് ടി വിൻ്റെ മുന്നിൽ നീച്ചു പോകല്ലായിരുന്നു, അതിൽ തലക്ക് നാലെണ്ണം കൊടുത്തു തരുന്നു. അതിൻ്റെ ശേഷം ഇളകിയതാണ് ഇവൾക്ക്. എന്താ വെച്ചാൽ നിൽക്കാണ്ട് മുത്തം കൊടുക്കലും നിൽക്കാണ്ട് അവിടെ നോക്കലും നിൽക്കാണ്ട് ഇവിടെ നോക്കലും. ചേലക്കാളെ പോയി അങ്ങനെ പറയായിരുന്നു. ഒളുപ്പമല്ലാത്ത ഓരോ വാക്കുമായിട്ട് വന്നിന്. മനുഷ്യനിവിടെ പണിയെടുത്ത് പണിയെടുത്ത് നടു പൊടിയൽ തുടങ്ങിയാണ്. നിങ്ങളെ നോട്ടല്ല നോക്കണേ കുഴപ്പമില്ല, നിങ്ങളെന്തെങ്കിലും അമ്മ നയിച്ചിട്ട് തിന്നാൻ തരാ നമ്മളവിടെ ഇരുന്നോണ്ട്, എന്നിട്ട് നിങ്ങളിങ്ങനെ നോക്കിയോളി. അല്ലാണ്ട് പണിക്ക് പോയിട്ട് വൈകുന്നേരം വരുമ്പോൾ നിങ്ങളെ നോട്ടം കൂടി ഉണ്ടെങ്കിൽ കഴിഞ്ഞ തന്നെ കഥ. എന്ത് നോട്ടം! കാലെങ്ങനെ കഴിഞ്ഞു പോണ്, ദിവസം എങ്ങനെ കഴിഞ്ഞു പോണ്. കുറേ ആൾക്കാർ മരിച്ചോണ്, നമ്മളെപ്പോഴാ മരിക്കലറിയില്ല. നോക്കിയോണ്ടും പിടിച്ചോണ്ടൊന്നും ഒരു കാര്യമല്ല. മുക്കാലുണ്ടപ്പോൾ മുക്കാലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. അല്ലാണ്ട് പണിയുള്ള തോരല്ലാണ്ട് നിങ്ങളെ നോട്ടവും നിങ്ങളെ ഉമ്മയും കിട്ടേണ്ടെന്നൊരു കാര്യമല്ല. അല്ലാന്ന് ഓരോ വാണങ്ങളാടുന്നും ഇവിടുന്നും വരുന്നേ. എങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട്. നല്ല വികാരം ഉണ്ട് കേട്ടോ ഇവളെ സംസാരത്തിൽ, വികാരപുളിതമായിട്ടുള്ള സംസാരം. ഏതായാലും എന്തൊക്കെ കേൾക്കണം ഓരോ ദിവസം കഴിഞ്ഞു പോണെങ്കിൽ. പുതിയാപ്പിളുടെ തുണി പൊന്തിച്ച് നോക്കി ആടെന്തോ ഉണ്ടോന്ന്. നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ ചാറ്റിങ്ങൊന്നും ചെയ്യാണ്ട കുട്ടികളെ നോക്കിയാട്ടെ ഇരുന്നോളി, അതപ്പം നല്ലത്. അല്ല പിന്നെ.